നഗര വാർഡുകളും തീരദേശ വാർഡുകളും ഉൾപ്പെടുന്ന തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം തിരുവനന്തപുരം കോർപ്പറേഷനിലെ അതിനിർണായകമായ ഒരു മേഖലയാണ്. നഗരമേഖലയിലുള്ള വാർഡുകളിൽ BJPയുടെ സ്വാധീനം ഓരോ ഘട്ടത്തിലും കൂടി വരുന്ന ഒരു കാഴ്ച ഉള്ളപ്പോഴും തീരദേശ മേഖലയിൽ, ന്യൂനപക്ഷ മേഖലയിൽ തങ്ങളുടെ അടിത്തറ UDFുമായുള്ള പോരാട്ടത്തിൽ തകരാതെ നിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ തവണ LDFന് നേട്ടമുണ്ടായ കാര്യം. ഇക്കുറി അത് ആവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായി പരിശോധിച്ചത്. തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലുള്ള ഇപ്പോഴത്തെ 21 വാർഡുകളുടെ സർവേ നടത്തുമ്പോൾ അവിടെ LDFന് കഴിഞ്ഞ തവണത്തെ ഒരു സമഗ്രാധിപത്യം നിലനിർത്താൻ സാധിക്കില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. അവിടെ BJPക്ക് സ്വാധീനമുണ്ടായിരുന്ന കുറേ വാർഡുകൾ ഒഴിവാക്കി. ഈ തിരുവനന്തപുരത്തിനാണ് വലിയ നഷ്ടമുണ്ടായത് ഈ വാർഡ് ഡീലിമിറ്റേഷൻ വന്നപ്പോൾ. UDFൻ്റെ ചില വാർഡുകളും പോയി, LDF ജയിച്ചിരുന്ന ചില വാർഡുകളും ഇല്ലാതായി. പക്ഷേ എങ്കിലും BJPക്ക് പൊതുവെ നഷ്ടമുണ്ടായ മേഖലകളുണ്ട്. എങ്കിൽ പോലും ഈ തീരദേശ മേഖലയിൽ, ന്യൂനപക്ഷ മേഖലയിൽ UDFന് അനുകൂലമായ ഒരു വികാരം രൂപപ്പെടുത്തിയെടുക്കാൻ UDFന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായ കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില തീരദേശ വാർഡുകൾ UDF തിരിച്ചു പിടിക്കുന്ന സ്ഥിതിവിശേഷം തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോർപ്പറേഷൻ വാർഡുകളിൽ ഉണ്ടായാൽ അതിൻ്റെ നഷ്ടം പ്രതിഫലിക്കുന്നത് LDFനായിരിക്കും. BJPയെ സംബന്ധിച്ചിടത്തോളം നഗരമേഖലയിൽ അവർ കഴിഞ്ഞ തവണ നേടിയിട്ടുള്ള സീറ്റുകളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരല്പം ഒന്നോ രണ്ടോ സീറ്റ് കൂടുതൽ BJP പിടിക്കാനുള്ള സാധ്യതയാണ് ഈ നഗരമേഖലയിലെ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലെ കോർപ്പറേഷൻ വാർഡുകളിലുള്ളത്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ തവണത്തെ ആ വലിയ കുതിപ്പ് 14-15 സീറ്റുകൾ വരെ നേടാൻ സാധിച്ചിരുന്ന LDFന് അത് 8 സീറ്റിലേക്ക് വരെ ചുരുങ്ങാനുള്ള ഒരു സാധ്യത തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ ഒരു ഭാഗം ഇടതുപക്ഷത്തിൻ്റെ നല്ല ശക്തി കേന്ദ്രങ്ങളുള്ള സ്ഥലമാണ്. ഇപ്പോൾ പേട്ട പോലെ, ചാക്ക പോലെയുള്ള വാർഡുകൾ, പേട്ടയിൽ അവർ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന SP ദീപക്കാണ് മത്സരിക്കുന്നത്. അദ്ദേഹമൊക്കെ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു തോൽവി എന്നുള്ളതിനെക്കുറിച്ച് ചിന്ത പോലുമില്ലാത്ത വിധത്തിലേക്ക് അവിടുത്തെ കാര്യങ്ങളെ മാറ്റിമറിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചാക്കയിൽ LDFന് സുരക്ഷിതമായി ജയിക്കാൻ കഴിയുന്ന ഇടമാണ്. പക്ഷേ ഈ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിൽ, നഗരഹൃദയത്തിലുള്ള ഇടങ്ങളിൽ, അതോടൊപ്പം തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബീമാപള്ളി പോലെയുള്ള ഇടങ്ങളിൽ, വലിയ തുറ, പൂന്തുറ പോലെയുള്ള ഇടങ്ങളിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ആധിപത്യം അതേപടി നിലനിർത്താൻ LDFന് സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് UDFന് ഗുണകരമാകും ആ മേഖലയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റവും.
ആ മാറ്റം UDFന് ഗുണകരമാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ ഒരു നെക്ക് ടു നെക്ക് ത്രികോണ മത്സരത്തിൻ്റെ പ്രതിനിധി തിരുവനന്തപുരത്തുണ്ടാകും. തിരുവനന്തപുരത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. ഇപ്പോൾ UDF ജയിച്ച വേളയിലും LDF ജയിച്ച വേളയിലും BJP അവരോടൊപ്പം രണ്ടാം സ്ഥാനത്തെത്തിയവരോട് തൊട്ടടുത്ത് തന്നെ വന്നു നിന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആ ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി ഇക്കുറി ശക്തമായി തന്നെ ഉണ്ടാകുമെന്ന സൂചന. കാരണം LDF കഴിഞ്ഞ തവണ ഈ തീരദേശ ന്യൂനപക്ഷ മേഖലകളിൽ ഉണ്ടാക്കിയ മാറ്റം, ഗുണം, അത് UDF പ്രതിരോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ 8, 7, 6, 8 സീറ്റ് LDFന്, 7 സീറ്റ് BJPക്ക്, 6 സീറ്റ് UDFന്. UDFൻ്റെ ഒരു വലിയ മുന്നേറ്റം, ഒരു 4 സീറ്റിൻ്റെ വർധന UDFന് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും. ആ 4 എന്നുള്ളത് ഒരുപക്ഷേ നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്തിന് എതിരായി ചെയ്യേണ്ടുന്ന വോട്ടുകളുടെ ധ്രുവീകരണം സംഭവിക്കാതിരുന്നാൽ, BJPയുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കൂടി ഉണ്ടായാൽ, അതായത് LDFൻ്റെ സീറ്റെണ്ണം പരമാവധി കുറയ്ക്കുക എന്നുള്ള തന്ത്രത്തിലേക്ക് അവർ പോയാൽ, അത് അവസാന നിമിഷത്തിൽ കേഡറുകളെയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ BJPക്ക് സ്വാധീനമില്ലാത്ത തീരദേശ മേഖലകളിൽ അവർക്കുള്ള വോട്ട് എന്ന് പറഞ്ഞാൽ 300-400 വോട്ട് എന്നൊക്കെ പറയുന്നത് ഒരു തദ്ദേശ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. അങ്ങനെ ഒരു ഷിഫ്റ്റൊക്കെ സംഭവിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അങ്ങനെയുള്ള ചർച്ചകളൊക്കെ പല കോണുകളിൽ നിന്നും ചെറുതായി ചെറുതായി ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ തങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയില്ലാത്ത സീറ്റിൽ ഇടതുപക്ഷം ജയിക്കാതിരിക്കണമെന്നുള്ള ചിന്ത BJPക്ക് ഉണ്ടായാൽ അത് ഒരുപക്ഷേ ഈ കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന BJP പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ അത് ദോഷകരമായി ബാധിക്കുക LDFനെയാകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല വാർഡുകളുടെയും ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ചിത്രം പരിശോധിക്കുമ്പോൾ LDFന് കഴിഞ്ഞ തവണത്തെ സമഗ്രാധിപത്യം നിലനിർത്താൻ കഴിയുകയില്ല എന്നുള്ള ബോധ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. BJPയുടെ ഒരു ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന നേമം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 23 വാർഡുകളിൽ കഴിഞ്ഞ തവണ 14 സീറ്റുകളിൽ BJP ആയിരുന്നു വിജയിച്ചത്. 9 എണ്ണം LDFന് കിട്ടി, UDFന് സീറ്റൊന്നും കിട്ടിയില്ല. UDFൻ്റെ വളരെ ദയനീയമായൊരു പ്രകടനമായിരുന്നു അവിടെ നടന്നത്. അതിൽ വെള്ളാർ സീറ്റ് BJPയിൽ നിന്ന് പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ LDF പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ 13-10 എന്നുള്ള നിലയിലേക്ക് മാറി. ഇക്കുറി പക്ഷേ BJPക്ക് ആ മുൻതൂക്കം നിലനിർത്താൻ ആകില്ല എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ഈ വാർഡുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ അവിടെ നിന്നുള്ള ഫീഡ്ബാക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന കാര്യം. വാർഡ് തിരിച്ചുള്ള കണക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നേമത്ത് BJPക്ക് കഴിഞ്ഞ തവണത്തെ ഒരാധിപത്യം നിലനിർത്താനാകില്ല. പക്ഷേ ഇപ്പോഴും നേമം നിയോജക മണ്ഡലത്തിലെ 23 വാർഡുകളിൽ മുൻതൂക്കമുള്ള കക്ഷി എന്ന നിലയിൽ BJP തന്നെ മുന്നിൽ നിൽക്കും എന്നതാണ്.
അവിടെ ഈ തിരുമല അനിലിൻ്റെ മരണം, ആനന്ദ് കെ തമ്പിയുടെ മരണം, BJP നേതൃത്വം നൽകുന്ന ചില സർവീസ് സഹകരണ ബാങ്കുകളിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, MS Kumar അടക്കമുള്ള ആളുകൾ ഉയർത്തിക്കാട്ടിയത് ഒക്കെ ചർച്ചയാകുന്ന ഒന്നാണ്. ഇപ്പോൾ മറുവശത്ത് BJP നഗരസഭയ്ക്കെതിരായുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, സർക്കാരിനെതിരായുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതൊക്കെ നിലനിൽക്കുമ്പോഴും പ്രാദേശികമായി BJPയുടെ സ്വാധീന മേഖലകളിൽ അവരുടെ കേഡറുകൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കുന്ന തരത്തിൽ ഉയർന്നു നിൽക്കുന്ന തിരുമല അനിൽ വിഷയവും ഈ ആനന്ദ് കെ തമ്പി വിഷയവും ചില വാർഡുകളിലെങ്കിലും BJPക്ക് തിരിച്ചടി നൽകുമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഡാറ്റ നൽകുന്ന സൂചന. ഇപ്പോൾ ഈ നേമം നിയോജക മണ്ഡലം ആരംഭിക്കുന്ന തിരുമല, തൃക്കണ്ണാപുരം, പുന്നയ്ക്കാമുകൾ വാർഡുകൾ, ഇതൊക്കെ BJP കഴിഞ്ഞ തവണ നേടിയ വാർഡുകളാണ്. അതിൽ തിരുമല ഒഴികെയുള്ള വാർഡുകളിൽ ഇത്തവണ എളുപ്പത്തിൽ BJPക്ക് സീറ്റ് നിലനിർത്താനാകില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നിലനിർത്താനാകില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു പക്ഷേ പരാജയപ്പെട്ടേക്കും എന്ന നിലയിലാണ് നമ്മുടെ മുന്നിലുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സീറ്റുകളുടെ എണ്ണം പ്രത്യേകം തിരിച്ച് പറയാത്തത് കൊണ്ടാണ് അതിലേക്ക് വിശദമായി കടക്കാത്തത്. അപ്പോൾ BJPയുടെ സ്വാധീന മേഖലയിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആധിപത്യം ഇത്, അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ പൂജപ്പുര, അതിനപ്പുറത്ത് നേമം, പാപ്പനംകോട്, എസ്റ്റേറ്റ് തുടങ്ങിയ വാർഡുകളിലും അതിശക്തമായ മത്സരമാണ് BJP ഇപ്പോൾ നേരിടുന്നത്. അതിൽ ചിലയിടങ്ങളിൽ UDFൻ്റെ സ്ഥാനാർത്ഥികളും കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. UDF കഴിഞ്ഞ തവണ നേമത്ത് അമ്പയെ പിന്നോട്ട് പോയതാണ് BJPക്ക് ഒരല്പം എഡ്ജ് നൽകിയ ഘടകം. ആ ഘടകം ഇക്കുറി ഇല്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്ന കാര്യം. കാരണം ചിലയിടങ്ങളിലെങ്കിലും UDF സ്ഥാനാർത്ഥികൾ വിജയത്തിന് അടുത്തു നിൽക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, വിജയത്തിലേക്ക് എത്തിയേക്കാം.